ക്രിസ്തുവിന്റെ പ്രാണവേദനയുടെ പുനരാവിഷ്കരണം നടക്കുന്നിടത്ത് നൃത്തച്ചുവടുകളുടെ അകമ്പടി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. വിശുദ്ധ കുർബാനയുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ നിർത്തലാക്കിയേ മതിയാവൂ. നടന സംഘക്കാരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് ലിറ്റർജി ആകർഷണീയമാക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായും യുക്തിഹീനമാണ്. ഈ വിഷയത്തിലിതാ രൂക്ഷമായി പ്രതികരിക്കുകയാണ് ജോസഫ് കളത്തിലച്ചൻ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിൽ അതിരൂപതയിലെ പ്രോ പ്രോട്ടോ സിഞ്ചലൂസിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിലെ വിഭജന ശുശ്രൂഷയുടെ സമയത്ത് ഒരു കൂട്ടം പെൺകുട്ടികൾ ആരാധനയുടെ ഗീതത്തോടൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച ഒരു വീഡിയോ കാണുവാനിടയായി. ഡാൻസ് മനോഹരമായ ഒരു കലാരൂപം തന്നെ. ആത്മീയ മേഖലയിലും ഡാൻസ് എന്ന കലാരൂപത്തെ സമർത്ഥമായി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കും. എന്നാൽ വിശുദ്ധ കുർബാനയിൽ ഡാൻസിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഡാൻസ് അനുവദനീയമാണോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഇവിടെ ഇതാ പ്രസക്തമാണ്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിലെ ശരീരവും ലിറ്റർജിയും എന്ന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: ഡാൻസ് ചെയ്യുന്നത് ക്രിസ്ത്യ ആരാധനയുടെ ഒരു പ്രകാശന രൂപമല്ല. വിവിധ മതങ്ങളിലെ ആരാധനയിൽ ഉപയോഗിച്ചിരുന്ന ഭക്തി നൃത്തങ്ങൾക്ക് വിവിധങ്ങളായ ലക്ഷ്യങ്ങളാണുള്ളത്. എന്നാൽ ഇവയൊന്നും യുക്തിസഹ ബലിയായ ലിറ്റർജിയുടെ അടിസ്ഥാന ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല. നടന സംഘക്കാരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് ലിറ്റർജിയെ ആകർഷണീയമാക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായും യുക്തിഹീനമാണ്. ലിറ്റർജിയുടെ ചൈതന്യം ഡാൻസ് മുതലായ കലാരൂപങ്ങളിലൂടെ ലിറ്റർജി ആകർഷണീയമാക്കാൻ ശ്രമിക്കുന്നത് തീർത്തും യുക്തിഹീനമാണെന്ന് പറയാനുള്ള കാരണം തുടർന്ന് മാർപ്പാപ്പ വിശദീകരിക്കുന്നു. ഒരിക്കൽ ഒരിടത്ത് പോയപ്പോൾ അനുതാപ ശുശ്രൂഷ ഡാൻസിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചതും അതിന് വിശ്വാസികളുടെ ഇടയിൽ നിന്നും ഹർഷാരവത്തോടുകൂടിയ കരഘോഷം ലഭിച്ചതുമായ അനുഭവം അദ്ദേഹം അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അവിടെ നടന്നത് യഥാർത്ഥ അനുതാപത്തിൽ നിന്ന് തികച്ചും അകന്നിരുന്ന ഒരു പരിപാടി മാത്രമായിരുന്നു. ലിറ്റർജിക്ക് മനുഷ്യനെ ആകർഷിക്കുവാൻ സാധിക്കുന്നത് അത് അതിലേക്ക് തന്നെ നോക്കുമ്പോഴല്ല, ദൈവത്തിലേക്ക് നോക്കുമ്പോഴാണ്. ദൈവത്തെ ആരാധനാവേദിയിൽ പ്രവേശിക്കുവാനും പ്രവർത്തിക്കുവാനും അനുവദിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണെന്നും അപ്പോൾ കേവലം വിനോദത്തിനും അപ്പുറമുള്ള എന്തോ ഒന്ന് സംഭവിച്ച അനുഭവം വിശ്വാസികൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നതെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു ക്രിസ്തീയ റീത്തും ലിറ്റർജിയിൽ ഡാൻസ് ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് വിശദീകരിക്കുന്ന മാർപ്പാപ്പ എത്യോപ്യൻ റീത്തിലും റോമൻ റീത്തിലും ഉള്ള ഡാൻസ് എന്നത് താളാത്മകമായി സംവിധാനം ചെയ്യപ്പെട്ട പ്രദക്ഷിണമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാംസ്കാരിക അനുരൂപണം എന്ന വാക്ക് കത്തോലിക്ക സഭയിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഒരു പ്രദേശത്തെ സംസ്കാരവുമായി ക്രിസ്തീയ വിശ്വാസം അനുരൂപപ്പെടുന്നതിനെയാണല്ലോ ഇത് അർത്ഥമാക്കുന്നത്. ആരാധന ആഘോഷം സഭ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജനങ്ങളുടെ സംസ്കാരത്തിൽ പ്രവേശിപ്പിക്കുവാനുള്ള പ്രവണത കാണിക്കുന്നത് ഉചിതമാണെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സൂചിപ്പിക്കുന്നുണ്ട്.
ആരാധനാക്രമം തന്നെ സംസ്കാരങ്ങളെ ജനിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്നത് വസ്തുതയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ ഗ്രന്ഥത്തിൽ നടത്തുന്നു. ലിറ്റർജിയെയും സാംസ്കാരിക അനുരൂപണത്തെയും കുറിച്ച് പറയുമ്പോൾ ഏറെ ഗൗരവതരമായ ഒരു കാര്യം, ഇന്ന് ലിറ്റർജി എവിടെയും സാംസ്കാരിക അനുരൂപണത്തിനുള്ള ഒരു പരീക്ഷണശാലയായി മാറിയിരിക്കുകയാണെന്ന വസ്തുതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സാംസ്കാരിക അനുരൂപണം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിനെ ലിറ്റർജിയുമായി മാത്രം ബന്ധപ്പെടുത്തുവാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഫലമായി ലിറ്റർജിയിൽ ദൗർഭാഗ്യകരമായ പല വൈകൃതങ്ങളും കടന്നുകൂടുന്നു. തങ്ങൾക്ക് വേണ്ടിയാണ് ഈ വൈകൃതങ്ങൾ വന്നു ഭവിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ ആരാധനാ സമൂഹം അതിൻ്റെ പേരിൽ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. കേവലം ബാഹ്യമായ രൂപഭാവങ്ങളിലുള്ള മാറ്റം സാംസ്കാരിക അനുരൂപണമല്ലെന്ന് മാത്രമല്ല, സാംസ്കാരിക അനുരൂപണം എന്ന വിഷയത്തെപ്പറ്റി ഏറെ തെറ്റിദ്ധാരണയ്ക്ക് തന്നെ അത് വഴിതെളിക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പും മാർപ്പാപ്പ നൽകുന്നു. തികച്ചും ബാഹ്യവും ഉപരിപ്ലവമായ രീതിയിൽ മറ്റു മതങ്ങളിലെ ആരാധനാ രൂപങ്ങൾ കടമെടുത്തിരിക്കുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ സീറോ മലബാർ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചിലർ തുടങ്ങിവെച്ച ഭാരതപൂജയെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഭാരതപൂജ, മിനിമാസ്, ഷോർട്ട് മാസ് തുടങ്ങിയ പേരുകളിൽ നടത്തിയ ഈ ആരാധനാക്രമ പരീക്ഷണങ്ങളെ ലിറ്റർജിയുടെ ശരിയായ ചൈതന്യത്തിനും ലക്ഷ്യത്തിനും എതിരായിരുന്നതുകൊണ്ട് വത്തിക്കാൻ തന്നെ പിന്നീട് നിരോധിക്കുകയാണ് ഉണ്ടായത്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ ആരാധനാക്രമത്തിൽ അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും ആരാധനാക്രമ അപഭ്രംശമാണ്. അത് സഭയുടെ പ്രബോധനാധികാരം എപ്പോഴും ഇത്തരം അപഭ്രംശങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സാംസ്കാരിക അനുരൂപണം നടക്കേണ്ടത് ക്രിസ്ത്യ സംസ്കാരത്തെ അതിൻ്റെ എല്ലാ മാനങ്ങളിലും അനാവരണം ചെയ്തുകൊണ്ടായിരിക്കണം എന്ന ശ്രദ്ധേയമായ നിരീക്ഷണവും ബെനഡിക്ട് മാർപ്പാപ്പ നടത്തുന്നു. ഈ ക്രിസ്ത്യ സംസ്കാരം പരസ്പര സഹകരണത്തിന്റെയും സാമൂഹ്യ അവബോധനത്തിന്റെയും പാവങ്ങളോടുള്ള പരിഗണനയുടെയും സംസ്കാരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ കുർബാനയ്ക്കിടെയുള്ള ഡാൻസിനെ മനസ്സിലാക്കേണ്ടത്. സീറോ മലബാർ സഭയുടെ തക്സ യാതൊരു തരത്തിലും വിശുദ്ധ കുർബാനയ്ക്കിടെ ഡാൻസോ അതുപോലുള്ള കലാരൂപങ്ങളോ നടത്താൻ അനുവദിക്കുന്നില്ല. മാത്രമല്ല, അംഗീകൃതമായ ഗാനങ്ങളും രീതികളും മാത്രമേ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശവുമുണ്ട്. ലത്തീൻ സഭയും ആരാധനാക്രമത്തിലെ സാംസ്കാരിക അനുരൂപണത്തെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ജനങ്ങളുടെ സംസ്കാരത്തിൽ വിശ്വാസം ജന്മമെടുക്കുമ്പോൾ കലയും വാസ്തുവിദ്യയും വിശ്വാസത്തിന്റെ ആധികാരികമായ പ്രകാശനമായി രൂപപ്പെടുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നു. When faith is incarnate in the culture of a people, then art and architecture will become an authentic expression of the faith articulated in the context of people and culture who receive the gospel. അതിനാൽ വിശുദ്ധ കുർബാനയെ കേവല നിരീക്ഷണങ്ങൾ നടത്തുന്ന വേദിയാക്കി മാറ്റുന്ന പ്രവണതയിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണം. വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങളെ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന മഹത്തായ വേദിയാണ് വിശുദ്ധ കുർബാന. ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ചാക്രിക ലേഖനത്തിലൂടെ പറയുന്ന വാക്കുകൾ ഈ സന്ദർഭത്തിൽ ഏറെ അർത്ഥവത്താണ്. ലിറ്റർജി ഒരിക്കലും ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ആഘോഷിക്കുന്ന കാർമ്മികന്റെയോ രഹസ്യങ്ങൾ ആഘോഷിക്കപ്പെടുന്ന സമൂഹത്തിന്റെ സ്വത്തല്ല അത്. Ecclesia di Eucharistia number fifty two.